നമസ്കാരം. ഇന്ന് അതായത് 2024 മെയ് 28 ചൊവ്വാഴ്ച ഡെൻഡ്രോബിയം ഉള്ളവർ, ഡെൻഡ്രോബിയം എന്ന് പറഞ്ഞാൽ വൈറ്റ് ഡെൻഡ്രോബിയം, ചിലർ ഡോവ് ഡെൻഡ്രോബിയം എന്നൊക്കെ വിളിക്കാറുണ്ട്. അതുള്ളവരുടെ വീട്ടിൽ അത് പുഷ്പിച്ചിട്ടുണ്ടായിരിക്കും. ഞാനിക്കാര്യം ശ്രദ്ധിച്ചിരുന്നില്ല. സാധാരണ ഇതിൽ തലേദിവസം തന്നെ അത് അറിയാറുള്ളതാണ്. അത്തരത്തിൽ അത് മുട്ടിട്ടുണ്ടാവും, ശ്രദ്ധിച്ചില്ല. പക്ഷേ കാലത്ത് എണീറ്റപ്പോൾ നല്ല രൂക്ഷമായ ഗന്ധം, കഠിന ഗന്ധം. ആ ഗന്ധം വരുന്നത് കണ്ടപ്പോഴാണ് അത് ഓർത്തത്. അപ്പോൾ അതിൻ്റെ ഒന്ന് വീഡിയോ എടുത്ത് ഇടാമെന്ന് വിചാരിച്ചു. വല്ലപ്പോഴും ഇടയ്ക്ക് മാത്രം പൂക്കുന്ന ഡെൻഡ്രോബിയം, വൈറ്റ് ഡെൻഡ്രോബിയം. ഇന്ന് വേണമെങ്കിൽ കേരളത്തിൽ ഉടനീളം ഇത്തരം അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ഡെൻഡ്രോബിയങ്ങൾ പുഷ്പിച്ചിട്ടുണ്ടാവും എന്ന് കരുതുന്നു. പിന്നെ ഇതിനൊരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ വല്ലപ്പോഴും ഒരിക്കലേക്ക് ഇത് പുഷ്പിക്കുള്ളൂ. ഇടവേളകൾ ചിലപ്പോൾ വളരെയധികം ദൈർഘ്യമുള്ള ആയിരിക്കാം. 3-ഓ 4-ഓ 5-ഓ 6-ഓ മാസമൊക്കെ ഇടവേളകളുണ്ടായിരിക്കാം. അതിന് പ്രത്യേക കാലാവസ്ഥയും അതുപോലെ തന്നെ ഇടവേളയും ഒക്കെ യോജിച്ചാലേ അത് പുഷ്പിക്കുള്ളൂ എന്നുള്ളതാണ്. വല്ലാതെ കൊണ്ട് ശ്രദ്ധിക്കൊന്നും വേണ്ട എന്നുള്ളത് പ്രത്യേക ഒരു കാര്യം. അമിതമായി ശ്രദ്ധയൊന്നും പുലർത്തേണ്ടതില്ല. അത് അതിൻ്റെ വേറൊരു പ്രത്യേകത. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് നശിക്കാതെ കണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. കഠിനമായ വേനലിന് മാത്രം എന്തെങ്കിലും അല്പം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി എന്നുള്ളതാണ്. ഓക്കെ, നന്ദി.